എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പ്രധാനമന്ത്രി സൂര്യഭവനം പദ്ധതി, പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്തി ബിജ്ലി യോജന പദ്ധതി പ്രകാരം രാജ്യത്ത് ഒരു വർഷം പൂർത്തിയാക്കുമ്പോൾ 8 ലക്ഷത്തോളം കുടുംബങ്ങൾ പുരപ്പുറ സബ്സിഡി പദ്ധതിയിൽ അംഗങ്ങളായിട്ടുണ്ട്. നിങ്ങളുടെ വീടും വൈദ്യുതി ബിൽ രഹിതമാക്കുന്നതിന് വേണ്ടി പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുന്നതിലൂടെ 78,000 രൂപ സബ്സിഡിയോടുകൂടി നിങ്ങളുടെ വീട്ടിൽ സോളാർ പാനൽ സ്ഥാപിക്കാം. ഈ കത്തുന്ന വേനലിലും ഒരു പേടിയും പേടിക്കാതെ AC ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഏറ്റവും പ്രധാനപ്പെട്ട സോളാർ സബ്സിഡിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജന എന്ന് പറയുന്നത് 2024 ഫെബ്രുവരി 13-ാം തീയതിയാണ് പ്രധാനമന്ത്രി Narendramodi പ്രഖ്യാപിച്ചത്. അത് കഴിഞ്ഞ് 2025 ജനുവരി 24 ആകുമ്പോഴേക്കും 8 ലക്ഷത്തോളം കുടുംബങ്ങൾ ഈ പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞു. ഇതിൽ ഭൂരിഭാഗം ആളുകൾക്കും സബ്സിഡി അവരുടെ അക്കൗണ്ടിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. 78,000 രൂപ വരെയാണ് സബ്സിഡി ലഭിക്കുന്നത്. ഇതിന് സബ്സിഡി മാത്രമല്ല, നമുക്ക് ഈ ഒരു പദ്ധതിയിലേക്ക് നമ്മുടെ വൈദ്യുതി ബിൽ എത്രയാണോ വരുന്നത് അത് പ്രകാരം എത്ര കിലോ വാട്ടിന്റെ സോളാർ പദ്ധതിയാണ് നമുക്ക് വേണ്ടത് എന്ന് കണക്ക് കൂട്ടി നോക്കാൻ ഇതിന്റെ വെബ്സൈറ്റിൽ അവസരമുണ്ട്. അതിനനുസരിച്ചുള്ള തുക നമുക്ക് അറിയാൻ കഴിയും. ആ ഒരു തുകയിൽ നമുക്ക് ഇപ്പോൾ പണം മുടക്കാനില്ല എങ്കിൽ നമുക്ക് ലോണും ഇത് ഈ വെബ്സൈറ്റ് മുഖാന്തരം തന്നെ ശരിയാക്കാനും കഴിയുന്നതാണ്. ഇത് പ്രകാരം നമുക്ക് വൈദ്യുതി ബിൽ അടക്കുന്ന തുക ലോണിലേക്ക് അടച്ചുകൊണ്ട് ആ ഒരു കടവും വീട്ടാൻ കഴിയും. ഇപ്പൊ നമുക്കറിയാം, 2 മാസം കൂടുമ്പോൾ വലിയൊരു തുക വൈദ്യുതി ബിൽ അടക്കുന്ന ആളുകൾക്ക് ആ ഒരു തുക നമ്മൾ എടുത്തിട്ടുള്ള ലോണിലേക്ക് അടച്ചാൽ ഒരു വർഷം കൊണ്ട് തന്നെ ആ ലോൺ വീടും, മാത്രമല്ല 78,000 രൂപ വരെയുള്ള സബ്സിഡിയും നമ്മുടെ അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതാണ്. വളരെ കുറഞ്ഞ ചെലവിൽ ഈ ഒരു സോളാർ പാനൽ നമ്മുടെ വീടുകളിൽ സ്ഥാപിക്കാവുന്നതാണ്. ഓൺ ഗ്രിഡായിട്ടും ഓഫ് ഗ്രിഡായിട്ടും, അതായത് KSEBയുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ടും അല്ലാതെയും നമുക്ക് ഈ ഒരു സോളാർ പാനലുകൾ സ്ഥാപിക്കാം. എങ്കിലും അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാവുന്നതാണ്. അത് വെക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഏതാണോ അനുയോജ്യം എന്ന് ഇതിന്റെ വിദഗ്ധരുമായി സംസാരിച്ച് നിങ്ങൾ ക്ലിയർ ചെയ്ത് അത് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്തായാലും പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത് പദ്ധതിയിലേക്ക് അപേക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഇനി പറയുന്ന കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഇതിനു വേണ്ടി PM Suryaghar പദ്ധതിക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ സജ്ജമാക്കിയിട്ടുള്ള www.pmsuryaghar.gov.in എന്ന വെബ്സൈറ്റിൽ പേര് രജിസ്റ്റർ ചെയ്യണം. ഇലക്ട്രിസിറ്റി കണക്ഷൻ എടുത്തിട്ടുള്ള വ്യക്തിയുടെ പേരിൽ തന്നെയാകണം രജിസ്ട്രേഷൻ നടത്തേണ്ടത്. തുടർന്ന് വൈദ്യുതി വിതരണ കമ്പനി, അതായത് കേരളത്തിൽ KSEB പോലെ വീട്ടിലേക്ക് എടുത്തിട്ടുള്ള കണക്റ്റഡ് ലോഡ്, ഇലക്ട്രിസിറ്റി ബിൽ എന്നിവ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ നൽകി വേണം ആദ്യഘട്ട നടപടികൾ പൂർത്തിയാക്കേണ്ടത്.
രണ്ടാമതായി കൺസ്യൂമർ നമ്പറും രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറും നൽകി ലോഗിൻ ചെയ്യണം. തുടർന്ന് പുരപ്പുറ സോളാർ പദ്ധതിക്കായി നിശ്ചയിച്ചിട്ടുള്ള മാതൃകയിൽ അപേക്ഷ നൽകുക. തുടർന്ന് വിതരണ കമ്പനിയിൽ നിന്നും ഫീസിബിലിറ്റി അപ്രൂവൽ ലഭിക്കുന്നതോടെ വിതരണ കമ്പനിയിൽ, അതായത് ഇവിടെ KSEB ആണ്, രജിസ്റ്റർ ചെയ്തിട്ടുള്ള വെണ്ടർമാരുമായി ബന്ധപ്പെട്ട് സോളാർ പ്ലാന്റ് സ്ഥാപിക്കുക. പ്ലാന്റ് പൂർത്തിയായ ശേഷം PM Suryaghar പദ്ധതിയുടെ വെബ്സൈറ്റിൽ വീണ്ടും ലോഗിൻ ചെയ്ത് സോളാർ പ്ലാന്റിന്റെ വിശദാംശങ്ങൾ രേഖപ്പെടുത്തുക. ഇതിനോടൊപ്പം നെറ്റ് മീറ്ററിന് വേണ്ടിയുള്ള അപേക്ഷയും സമർപ്പിക്കുക. പിന്നീട് നെറ്റ് മീറ്റർ സ്ഥാപിക്കുകയും വിതരണ കമ്പനിയുടെ പരിശോധനയും പൂർത്തിയാക്കിയ ശേഷം സോളാർ പ്ലാന്റ് കമ്മീഷൻ ചെയ്യും. സോളാർ പ്ലാന്റ് കമ്മീഷൻ ചെയ്തതിന്റെ റിപ്പോർട്ട് ലഭിച്ചു കഴിഞ്ഞാൽ ബാങ്ക് അക്കൗണ്ട് വിശദാംശം, ക്യാൻസൽ ചെയ്ത ചെക്ക് തുടങ്ങിയവ വെബ്സൈറ്റിൽ നൽകുക. അടുത്ത 30 ദിവസത്തിനകം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ അർഹമായ സബ്സിഡി തുക ലഭിക്കുന്നതുമാണ്. ഈ രീതിയിലാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിച്ച് നമ്മുടെ ആദ്യം തുക മുടക്കി ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നതോടുകൂടി നമ്മുടെ അക്കൗണ്ടിലേക്ക് വലിയ താമസമില്ലാതെ ആ ഒരു 78,000 രൂപ എത്രയാണോ സബ്സിഡി, ആ ഒരു തുക നമുക്ക് ലഭിക്കുന്നതാണ്. വൈദ്യുതി ബില്ല് സൗജന്യമാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ഇതുവരേക്കും ബൈ.